C R P C section അൻപത്തിയൊന്ന്, അറസ്റ്റ് ചെയ്യപ്പെടുന്നയാളെ പരിശോധിക്കൽ. C R P C section അൻപത്തിയൊന്ന് പറയുന്നത് എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെടുന്നയാളെ പരിശോധിക്കൽ. അറസ്റ്റ് ചെയ്തയാളിനെ ദേഹപരിശോധന നടത്തേണ്ടതും അയാൾക്ക് അത്യാവശ്യത്തിന് വേണ്ട വസ്ത്രമൊഴികെ മറ്റെല്ലാ സാധനങ്ങളും സുരക്ഷിതമായി കസ്റ്റഡിയിൽ വയ്ക്കേണ്ടതാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളതും കൈവശത്തിലെടുത്തതുമായ സാധനങ്ങളുടെ ഒരു രസീത് പ്രതിക്ക് നൽകേണ്ടതാണ്. സ്ത്രീകളെ ദേഹപരിശോധന നടത്തുന്നത് യോഗ്യമായ രീതിയിൽ മറ്റൊരു സ്ത്രീ ആയിരിക്കണം. അപ്പോൾ C R P C section അൻപത്തി ഒന്ന് പറയുന്നത് എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെടുന്നയാളെ പരിശോധിക്കലാണ്. അപ്പോൾ C R P C section അൻപത്തിയൊന്ന് പറയുന്നത് എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെടുന്നയാളെ പരിശോധിക്കൽ. അറസ്റ്റ് ചെയ്തയാളിനെ ദേഹപരിശോധന നടത്തേണ്ടതും അയാൾക്ക് അത്യാവശ്യത്തിന് വേണ്ട വസ്ത്രമൊഴികെ മറ്റെല്ലാ സാധനങ്ങളും സുരക്ഷിതമായി കസ്റ്റഡിയിൽ വയ്ക്കേണ്ടതാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളതും കൈവശത്തിലെടുത്തതുമായ സാധനങ്ങളുടെ ഒരു രസീത് എന്ത് ചെയ്യണം? പ്രതിക്ക് നൽകേണ്ടതാണ്. സ്ത്രീകളെ ദേഹപരിശോധന നടത്തുന്നത് യോഗ്യമായ രീതിയിൽ മറ്റൊരു സ്ത്രീ ആയിരിക്കണം. അപ്പോൾ C R P C section അൻപത്തി ഒന്ന് എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെടുന്നയാളെ പരിശോധിക്കണം. C R P C section അൻപത്തി ഒന്ന് പറയുന്നത് എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെട്ട അറസ്റ്റ് ചെയ്യപ്പെടുന്നയാളെ പരിശോധിക്കണം.